നമസ്തേ. കൈക്കൂലി അല്ലെങ്കിൽ അഴിമതി, ഇത് നമ്മുടെ സമൂഹത്തിൽ ഭരണ സംവിധാനത്തിൽ വലിയൊരു ശാപമായി വ്യാപിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കൈക്കൂലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അഴിമതിയാകുന്നത്? അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായി ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ ആ ചെയ്തു കൊടുക്കുന്നതിന് കാലതാമസം വരുത്തി ആളുകളിൽ നിന്ന് പണം പിടുങ്ങുക, അല്ലെങ്കിൽ ചെയ്തു കൊടുക്കാൻ നിയമപരമായി ചെയ്തു കൊടുക്കാൻ പാടില്ലാത്തതിന് ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി കാശ് വാങ്ങിക്കുക, കാശ് വാങ്ങിച്ച് ചെയ്തു കൊടുക്കുക. രണ്ടായാലും ഇത് സമൂഹദ്രോഹമാണ്. കാരണം നിയമങ്ങളെന്ന് പറഞ്ഞാൽ അനുസരിക്കാനുള്ളതാണ്. എന്തിനാണ് നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അതനുസരിച്ച് സമൂഹം മുന്നോട്ട് പോകണം. എങ്കിലേ എല്ലാവരുടെയും അല്ലെങ്കിൽ ഈ സമൂഹത്തിന് തന്നെ സ്ഥിരതയും അഭിവൃദ്ധിയും ഉറപ്പാക്കാൻ പറ്റുകയുള്ളൂ. നമ്മൾ ഈ നിയമങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മളുടെ ഒരു ധർമ്മബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ധർമ്മം അതാണ് ഈ ലോകത്തെ നയിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ധർമ്മബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാ നിയമങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ധർമ്മവിരുദ്ധമായിട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ്. ധർമ്മവിരുദ്ധമായിട്ട് പോയി കഴിഞ്ഞാൽ ലോകം നശിക്കും. ധർമ്മമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തെ നിലനിർത്തുന്നതിനും അഭിവൃദ്ധിപ്പെടുത്തുന്നതിനുമുള്ള നിയമമാണ്. ആ നിയമത്തിനനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. നമ്മളുണ്ടാക്കുന്ന നിയമങ്ങളും അതുപോലെ തന്നെയാണ്. അത് ഇത് ലക്ഷ്യമാക്കിയാണ് സമൂഹം നിലനിൽക്കണം, പുരോഗമിക്കണം. അതിനുവേണ്ടിയാണ് നിയമം ഉണ്ടാക്കിയത്. അത് ഹനിച്ചാൽ തീർച്ചയായിട്ടും തിരിച്ചടി ഉണ്ടാകും. അങ്ങനെ ഹനിക്കുന്നവനെ ശിക്ഷിക്കാനും നമ്മുടെ നിയമങ്ങളിൽ വ്യവസ്ഥയുണ്ട്. ഇത് ഈ രീതി, അതായത് ധർമ്മം പാലിച്ചില്ലെങ്കിൽ, ധർമ്മമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മതത്വമായിട്ടുള്ള സത് ചിത് ആനന്ദം, അതിനനുരൂപമായിട്ടുള്ള കർമ്മങ്ങളാണ് ധർമ്മമെന്ന് പറയുന്നത്. സത്തെന്ന് പറഞ്ഞാൽ നിലനിൽക്കാനുള്ള പ്രേരണ, ചിത്തെന്ന് പറഞ്ഞാൽ അറിയാനും അറിയിക്കാനുമുള്ള ത്വര, ആനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖം തേടാനുള്ള ഒരു പ്രേരണ. ഇത് മൂന്നും ചേർന്നാണ് ഈ ലോകത്തുള്ള എല്ലാ ചലനങ്ങളെയും നിയന്ത്രിക്കുന്നത്, എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ മൂന്നും എല്ലാ ജീവികളിലും അടങ്ങി നിലനിൽക്കുന്നു. എല്ലാ ജീവികളെയും എല്ലാ കാര്യങ്ങൾക്കും പ്രേരിപ്പിക്കുന്ന ഇത് മൂന്നുമാണ്. ഒന്നിൽ നിലനിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അറിയാൻ വേണ്ടി, അറിയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സുഖം കിട്ടാൻ വേണ്ടി. ഇതിനുവേണ്ടിയാണ് എല്ലാവരും എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നത്. അല്ലാത്ത ഒരു പ്രവർത്തനവും പ്രപഞ്ചത്തിലില്ല. അപ്പം അങ്ങനെ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഇതേ അവകാശം മറ്റേയാളിലും ഇതേ തത്വം മറ്റേയാളിലും പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള ഒരു ഓർമ്മ വേണം. അപ്പോൾ അതിന് ഒരു തമ്മിലൊരു പൊരുത്തം വേണം. ഇല്ലെങ്കിലോ അത് സ്പർദ്ധയാകും. അത് ഇത് എതിർപ്പാകും. അതുപോലെ തന്നെ പരസ്പരം പോരടിക്കുന്നതിനത് കാരണമായി തീരുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും ശരി, നമ്മൾ മറ്റുള്ളവരുടെ ഈ അവകാശത്തെ കൂടി സംരക്ഷിച്ചു കൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. നമുക്ക് നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ നിലനിൽപ്പിനെ ഹനിച്ചിട്ടാവരുത്, അന്യായമായി ഹനിച്ചിട്ടാവരുത് നമ്മളത് ചെയ്യേണ്ടത്. അതായത് അധർമ്മമായിട്ട് ഹനിച്ചിട്ടാവരുത് നമ്മളത് ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ ഭക്ഷണം തേടണം. ഭക്ഷണം തേടുന്നതിന് ചിലപ്പം ചില ജീവികളെ നമുക്ക് കൊല്ലേണ്ടി വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ അവിടെ അവസാനിക്കുന്നു. വെറുതെ ആവശ്യമില്ലാതെ കൊല്ലാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ കൊന്നാൽ പാപം തിന്നാൽ തീരുമെന്നുള്ളൊരു ചൊല്ല് തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇത് ഈ രീതിയിൽ, അതായത് ഈ നമ്മുടെ നിലനിൽക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ശ്രമങ്ങൾ മറ്റുള്ളവരുടെ ആ അവകാശത്തെ ഹനിക്കാൻ പാടില്ല. ഇപ്പം ഈ നിയമവിരുദ്ധമായിട്ട് കൈക്കൂലി വാങ്ങിക്കുകയും കൈക്കൂലി വാങ്ങിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത ചെയ്യുകയും അത് ചെയ്യേണ്ടത് സമയത്തിന് ചെയ്തു കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമാണ്. അത് അയാളുടെ നിലനിൽപ്പിന് വേണ്ടിയല്ല, മറ്റുള്ളവരുടെ നിലനിൽപ്പിനെ ഹനിച്ചുകൊണ്ട് അയാൾ കൂടുതൽ വാരിക്കൂട്ടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് ഒരു സമൂഹത്തിന് വലിയ ദ്രോഹം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അവയെല്ലാം ശിക്ഷാർഹമാക്കിയിട്ടുള്ളത്. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിങ്ങനെ കൈക്കൂലി വാങ്ങിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് വിജിലൻസുകാർ പിടിക്കുകയും പത്രങ്ങളിൽ അതിനെക്കുറിച്ചുള്ള വാർത്ത വരികയും ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും കാണാവുന്നതാണ്. ഇത് ഈ കൈക്കൂലി സർക്കാർ വകുപ്പുകളിൽ ഏറ്റവും കൂടുതൽ പിടിക്കപ്പെടുന്നത് registration department, motor vehicles department, അത് ഏത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആയാലും ചെക്ക് പോസ്റ്റുകൾ ഇവിടെയാണ്. അപ്പോൾ ഇത് പിടിക്കപ്പെടാതിരിക്കാൻ അവർ വലിയ തന്ത്രങ്ങളൊക്കെ പയറ്റാറുണ്ട്. പക്ഷേ എന്നാലും പലപ്പോഴും പിടിക്കപ്പെടുന്നു. ഇപ്പം ചെക്ക് പോസ്റ്റുകളിലാണെങ്കിൽ വേറൊരാളെ അതിന് വാങ്ങിക്കാൻ വേറൊരാളെ ഏൽപ്പിച്ചിരിക്കും. കാരണം ഇവരുടെ കൈ ശുദ്ധം, അവരുടെ കയ്യിൽ ഒന്നും ഇല്ല, അവരൊന്നും ഒന്നും പറ്റത്തില്ല. അപ്പോൾ അവരുടെ കൈ ശുദ്ധം, അവരെ വാങ്ങാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്ന മറ്റൊരാളെയാണ്. അവിടുന്ന് അയാൾ കിട്ടിയതായിട്ട് ഇത് ഒരു അറിയിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ വണ്ടി വിടും. അതുപോലെ തന്നെയാണ് മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റ്, രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ അതിനൊക്കെ ഏജൻറ്റുമാരുണ്ട്. അവരത് വാങ്ങിച്ചോളും, വീതിച്ചു കൊടുത്തോളും. ഇതാണ്, ഇതൊക്കെ പിടിക്കാൻ വലിയ പാടുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിയമപാലന ഉദ്യോഗസ്ഥർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കത്തക്ക രീതിയിൽ ഇതുപോലെ കുതന്ത്രങ്ങൾ പയറ്റുക എന്നുള്ളത് എല്ലാ കൈക്കൂലിക്കാരുടെയും അഴിമതിക്കാരുടെയും തന്ത്രമാണ്. ഇത് ഉദ്യോഗസ്ഥന്മാരിൽ മാത്രമല്ല, രാഷ്ട്രീയക്കാരിലും ഇതുമുണ്ട്. അവരും സ്വന്തമായിട്ടൊന്നും വാങ്ങിക്കത്തില്ല, കുടുംബക്കാരെ കൊണ്ട് വാങ്ങിപ്പിക്കും. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ബീഹാറിലെ ലാലു പ്രസാദ് യാദവിൻ്റെ കുടുംബം. അവർ കൈകൊണ്ടൊന്നും വാങ്ങിച്ചില്ല. അതിന് പകരം എന്താണ്, ജോലി കൊടുക്കുന്നതിന് സ്ഥലം എഴുതി തരാൻ പറയുകയാണ്. അതുപോലെ കന്നുകാലി തീറ്റയിൽ അഴിമതി, ഇതെല്ലാം ഈ ഇടനിലക്കാരെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നതാണ്, ചെയ്യിപ്പിക്കുന്നതാണ്.
ഈ ജോലി വാങ്ങി കൊടുക്കുന്നതിന് പകരം സ്ഥലം, കാശ് വേണ്ട. ഇത് എന്തൊരു വലിയ അതിബുദ്ധി പ്രയോഗിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് മക്കളെ കൊണ്ടും ഭാര്യയെ കൊണ്ടുമൊക്കെ കൈക്കൂലി വാങ്ങിപ്പിക്കുക. അതിനും എന്തെങ്കിലുമൊക്കെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി അവിടെയും തന്ത്രം പ്രയോഗിക്കുക. പക്ഷേ ഇതൊക്കെ അവസാനം പിടിക്കപ്പെടും. കുറേ നാളിങ്ങനെ കറങ്ങി അടിച്ച് നടക്കാം, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ വലിയ പരിശുദ്ധന്മാരാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് പിടിക്കപ്പെട്ടേ പറ്റൂ. ഈ കൈക്കൂലി വാങ്ങിക്കുന്ന ആരായാലും, ആർക്ക് വേണ്ടിയായാലും, ആരിലൂടെയായാലും അത് തടഞ്ഞേ പറ്റൂ. കാരണം എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന് നിലനിൽക്കണമെങ്കിൽ ഇതുണ്ടായേ പറ്റൂ. അതാണ് ധർമ്മം എന്ന നിയമത്തിൻ്റെ പ്രവർത്തനം. ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ ആ ധർമ്മം എന്ന പ്രവർത്തനത്തിൻ്റെ, നിയമത്തിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ്. അതെല്ലാ കാലവും ഉണ്ടാവും, ഈ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ഉണ്ടാവും. അതുകൊണ്ടാണ് അതിന് സനാതന ധർമ്മം എന്ന് പറയുന്നത്, അല്ലാതെ വെറുതെ പറയുന്നതല്ല. അല്ലെങ്കിൽ ഈ യുക്തിവാദികളും ഇച്ചിരി സംസ്കൃതം പഠിച്ചിട്ട് എന്ത് കാര്യത്തെക്കുറിച്ചും എന്തും പറയാമെന്ന് വിചാരിച്ച് നടക്കുന്നവരും അവരൊക്കെ രാമായണത്തിലെയും മഹാഭാരതത്തിലെയൊക്കെ ചില കഥാപാത്രങ്ങളുടെ പ്രവൃത്തികളെയും വാക്കുകളെയും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഓ ഇതാണ് സനാതനധർമ്മം എന്ന് പ്രചരിപ്പിക്കുക. അല്ലെങ്കിൽ ഒരാൾ അയിത്തം ആചരിക്കുന്നു, അയാളുടെ ദുഷ്പ്രവൃത്തി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതാണ് സനാതനധർമ്മം, ഇതിനെ ഉന്മൂലനം ചെയ്യണം എന്ന് തമിഴ്നാട്ടിലൊരു മന്ത്രി പറഞ്ഞില്ലേ, DMK-കാരൻ. DMKയുടെ ഒരു പ്രഖ്യാപിത നയം തന്നെയാണ് സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുക. എന്താണ് ഈ നാരങ്ങായോ വെണ്ടയ്ക്കായോ ഏതാണെന്ന് അവർക്ക് അറിഞ്ഞുവിടാ, അതോ എന്താണെന്ന് അറിഞ്ഞുവിടാ, ഇതൊന്നും അറിഞ്ഞുവിടാതെ ചക്കയാണെന്നോ മാങ്ങയാണെന്നോ അറിഞ്ഞുവിടാതെ അതിനെ ഉന്മൂലനം ചെയ്യുമെന്ന് പറയുക. എന്താണിതൊന്നും പഠിക്കുന്നില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞതാണ്, അതായത് ധർമ്മം, ലോകം നിലനിൽക്കണമെങ്കിൽ ധർമ്മം ആചരിക്കണം. ധർമ്മവിഘ്നമുണ്ടായാൽ ലോകം നശിക്കും. അപ്പം അതാണ്, അത് ലോകം ഉള്ളിടത്തോളം കാലം നിലനിൽക്കുന്നതുകൊണ്ടാണ് അതിന് സനാതന ധർമ്മം, എന്നെന്നുമുള്ള ധർമ്മം, എന്നെന്നുമുള്ള നിയമമാണ് സനാതന ധർമ്മം. ഇത് പാലിക്കണം, ഇത് ഓർക്കണം എല്ലാവരും. അവരവരുടെ ഈ നിലനിൽപ്പിനും സുഖത്തിനും വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അന്യർക്ക് ദോഷകരമായിട്ട് വരാതെ നോക്കണം. അന്യരെ ദ്രോഹിക്കുന്നതാവരുത്. അന്യരുടെ അതിനുള്ള അവകാശങ്ങളും കൂടി പരിഗണിക്കും നമ്മൾ. അതാണ് ശ്രീനാരായണ ഗുരു ഒരു ശ്ലോകത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ശ്ലോകമാണ്, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്നെ സുഖത്തിനായി വരയണം, ദോഷമാകരുത്. ഇത് പണ്ട് പുരാതന കാലത്ത് തന്നെ നമ്മുടെ പൂർവികർ പറഞ്ഞു വെച്ച ഒരു കാര്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിക്കാത്ത ഈ അഴിമതിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും ഒരു നാൾ പിടിക്കപ്പെടും എന്ന് മാത്രമല്ല, അവരീ ചെയ്ത പാതകങ്ങളുടെ എല്ലാം, അത് പാപങ്ങൾ നമുക്ക് അതിന്റെ എല്ലാം ഫലം ഇവിടെ തന്നെ അനുഭവിക്കും. അല്ലാതെ ചില ആൾക്കാർ പറഞ്ഞാൽ ചത്ത് എന്നിട്ട് എങ്ങനെ അനുഭവിക്കാനാ? ഞാനാണെന്ന് പറഞ്ഞൊരു ബോധം ഈ ശരീരവും ഇല്ല, ഈ ശരീരമില്ല, മറ്റൊരു ശരീരത്തിൽ ഞാനാണെന്നൊരു ബോധം ഉണ്ടെങ്കിൽ തന്നെ മറ്റൊരു ശരീരത്തിൽ ഇതൊക്കെ അനുഭവിച്ചിട്ട് എന്താ ഗുണം? ഇതൊക്കെ ആരാണ്ട് ഓർത്തിരിക്കും. നമുക്ക് ഇന്നത്തെ ഈ ഞാൻ കഴിഞ്ഞ ജന്മത്തെ എന്താണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ കഴിഞ്ഞ ജന്മത്തെ ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അനുഭവിക്കാനാണ്? എനിക്ക് ആ ചെയ്ത തെറ്റെന്താണെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ ഞാൻ അനുഭവിക്കാൻ. അതറിഞ്ഞുകൂടാമെങ്കിൽ പിന്നെ ഞാനെങ്ങനെയാണ് ഇത് പാപത്തിന്റെ ഫലമാണെന്ന് അറിയുന്നത്? അത് തെറ്റായിട്ടുള്ള ഒരു സങ്കല്പമാണത്. അല്ലാതെ ലോകം അവസാനിക്കുമ്പം ദൈവം എല്ലാവരെയും വിളിച്ചു കൂട്ടി നീ ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നീ നരകത്തിക്കട, എരിഞ്ഞ് തീരട്ടെ എന്നൊക്കെ പറയുമ്പോൾ എന്താ എടുത്തിട്ട് എരിയാനാണ്? ശരീരം പോകുമ്പോഴില്ലയോ മേലോട്ട് പോകുന്നത്? ശരീരം പോയിട്ട് പിന്നെ എന്തോ എരിഞ്ഞു തീരാനാണ്. അപ്പം അതൊന്നും അങ്ങനെയല്ല. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ തന്നെ അനുഭവിക്കണം. അല്ലാതെ മറ്റൊരു ലോകത്ത് ചെന്നിട്ട് ചത്തി എന്നിട്ട് അനുഭവിക്കുക എന്നുള്ളത് ഇവിടെ തന്നെ അനുഭവിക്കണം. ഇവിടെ തന്നെ അനുഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. ഇനി പിടിക്കപ്പെട്ടില്ലേലും അവൻ അത് അനുഭവിച്ചേ തീരൂ. അവന് അത് അനുഭവിച്ചിരിക്കും. അല്ലാതെ ആരും ഇവിടുന്ന് എല്ലാം എടുത്തുകൊണ്ട് പോയി അങ്ങനെ സുഖിച്ച് ജീവിക്കത്തില്ല. ആ ഒരു ഓർമ്മ എല്ലാവർക്കും വേണം. ഈ ആരെ കൊണ്ട് വാങ്ങിപ്പിച്ചാലും കൈക്കൂലി കൈക്കൂലിയാണ്, കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ലാലു പ്രസാദ് യാദവും ഒക്കെ ജീവിതത്തിന് നല്ലൊരു ഭാഗം കാശ് ഏത് സുഖത്തിന് വേണ്ടിയാണോ അയാൾ കാശൊക്കെ വാങ്ങിച്ച് അന്യായമായിട്ട് നേടിയത്, ആ പൈസ കൊണ്ട് അയാൾക്ക് സുഖിക്കാനൊന്നും പറ്റിയില്ലെന്നുള്ളത് നമ്മൾ കാണണം, പാഠം പഠിക്കണം. എന്നാലും ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കത്തില്ലെന്ന് വന്നു കഴിഞ്ഞാൽ അവൻ അനുഭവിക്കും. നന്ദി, നമസ്കാരം.